Kerala പ്രകൃതിയുടെയും സംസ്കാരത്തിൻ്റെയും ഒരുമ. നിങ്ങളുടെ പഞ്ചായത്തിലെ മറഞ്ഞിരിക്കുന്ന മനോഹര കാഴ്ചകൾ അതെവിടെയൊക്കെയാണെന്ന് ലോകത്തെ അറിയിക്കുവാൻ ആഗ്രഹമുണ്ടോ? തദ്ദേശക കണ്ണാടിയിലൂടെ ടൂറിസം കേന്ദ്രങ്ങളെക്കുറിച്ചും അവിടേക്കുള്ള വഴികളും താമസ സൗകര്യങ്ങളും പ്രധാന ആകർഷണങ്ങളും ഇനി പറഞ്ഞു കൊടുക്കാം. എല്ലാവരും അറിയട്ടെ.
നിങ്ങളുടെ നാട്ടിലെ കർഷക ചന്തകളെയും കാർഷികോൽപ്പന്നങ്ങൾ ലഭിക്കുന്ന സ്ഥലങ്ങളെയും കുറിച്ച് അറിയിക്കണ്ടേ? തദ്ദേശക കണ്ണാടി, നിങ്ങളുടെ തദ്ദേശക ഭരണകൂടത്തിന്റെ കവാടം.
അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കാൻ നിങ്ങളുടെ നാട്ടിലെ ആശുപത്രികൾ, മക്കളുടെ പഠനത്തിനായി സ്കൂളുകൾ, അല്ലെങ്കിൽ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള കടകൾ, ഇവയെല്ലാം എവിടെയാണ്?
നിങ്ങളുടെ നാടിന്റെ ചരിത്രവും സംസ്കാരവും വിളിച്ചോതുന്ന പൈതൃക കേന്ദ്രങ്ങളെക്കുറിച്ചും ആവേശകരമായ സാംസ്കാരിക പരിപാടികളെക്കുറിച്ചും തദ്ദേശക കണ്ണാടിയിൽ ഉൾപ്പെടുത്താം. തദ്ദേശ ഭരണകൂടത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും നിങ്ങളുടെ നാട്ടിലെ സജീവമായ ക്ലബ്ബുകളെക്കുറിച്ചും മറ്റു സ്ഥാപനങ്ങളെക്കുറിച്ചും ഇനി തദ്ദേശക കണ്ണാടിയിൽ കൂടെ കാണാം.
ഓരോ പഞ്ചായത്തും ഓരോ അത്ഭുതമാണ്. ആ അത്ഭുതങ്ങളുടെ ആഴങ്ങളിലേക്ക് നേരെ പിടിച്ച കണ്ണാടി തദ്ദേശക കണ്ണാടി. നിങ്ങളുടെ തദ്ദേശ ഭരണകൂടത്തിന്റെ വിവരങ്ങൾ ചേർക്കുന്നതിനായി ഉടൻ ബന്ധപ്പെടുക.